ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ആകെ ഒറ്റ വിശേഷമുള്ളൂ. എന്നാന്നറിയാവോ? അടുത്ത എൻ്റെ ഒരു ടിപ്സാണ്. ഇതെനിക്കൊരു ചേച്ചി, ബ്യൂട്ടീഷ്യനിലുള്ള ഒരു ചേച്ചി പറഞ്ഞു തന്നതാണ് കുറച്ചായേ. അപ്പൊ ഞാൻ നിങ്ങളോട് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ഒരു കാര്യം ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്, സക്സസ് ആവുകയാണെങ്കിൽ പറയാന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഇത്. അപ്പം ഇതെന്താന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടു നോക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാരോടെല്ലാം മാത്രമേ ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ, അല്ലാതെ ഷെയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സുകളോട് മാത്രം എല്ലാ കാര്യങ്ങളും പറയും, പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും. നിങ്ങൾക്ക് വേണോ ബ്യൂട്ടി ടിപ്സ്? വേണോ നിങ്ങൾക്ക് ബ്യൂട്ടി ടിപ്സ്? ചെയ്യണോ ചെയ്യണോ? നിങ്ങൾക്ക് സുന്ദരികളല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾക്ക് വേറെ ബ്യൂട്ടി ടിപ്സ് എന്തിനാ? ഏ അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ നമ്മൾ അയല മേടിച്ചായിരുന്നു കേട്ടോ വൈകിട്ട്, ഇന്നലെ വൈകിട്ട്. ഇതാ ഞാൻ ചെറിയ അയലക്കുഞ്ഞായിരുന്നു, ഞാൻ അതിനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്നെരിഞ്ഞ് പീര വെച്ചു, പെരട്ട വറക്കാൻ പെരട്ടി വെച്ചേക്കുന്നു. അവിയൽ ഒരു കൂന അങ്ങ് വെക്കുക. അതായത് നാളത്തേക്ക്, ഇന്നത്തേക്കുള്ള ഇന്നലെ വെച്ചതിരിപ്പുണ്ട്, ഈ നാളത്തേക്ക് മഹേഷിനും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചക്കവിയൽ വെക്കുന്നത്. നാളെ അപ്പം എനിക്ക് വെക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം ഇന്ന് നേരത്തെ വെച്ച് വെച്ചാൽ ഫ്രിഡ്ജിലോട്ട് ചൂടാറിക്കഴിഞ്ഞെടുത്ത് വെച്ചാലേ അവനും കൊണ്ട് കൊടുക്കാം, നമുക്കും കൂട്ടാം. പിന്നെ കുമ്പള വെള്ളരിക്കയിട്ട് പുളിശ്ശേരിയും വെച്ചു, അതും അവന് വേണ്ടിയിട്ടാണ്. നമുക്കും എടുക്കാം ഇച്ചിരി. ഇത്രയും കഴിഞ്ഞു എൻ്റെ പണി. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന പറയാമേ.
അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ എൻ്റെ പണികളെല്ലാം നേരത്തെ കഴിഞ്ഞു. ഞാൻ കാണിച്ചു ഇതിന് മുമ്പ് വീഡിയോയ്ക്ക് ഈ ഇടുന്ന വീഡിയോയ്ക്ക് മുമ്പ് ഞാൻ എന്തൊക്കെ ചെയ്തെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ കുളിച്ചിട്ടില്ലല്ലോ, കുളിക്കുന്നതിന് മുമ്പ് വേറൊരു യൂസ്ഫുൾ ആയ ഒരു കാര്യം നിങ്ങളെ ഞാൻ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എന്നും പറഞ്ഞ് എൻ്റെ മുഖം നിങ്ങൾ അതൊരിക്കലും വിചാരിക്കല്ല, എനിക്ക് മാറ്റങ്ങൾ വന്ന കാര്യങ്ങൾ മാത്രം സത്യാവസ്ഥയിലൂടെ പറയുന്നതാണേ. ഇത് ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് നേരത്തെ എനിക്കറിയാവുന്ന ഒരു ചേച്ചി ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നായിരുന്നേ. ആ ചേച്ചി പറഞ്ഞു തന്ന കാര്യങ്ങളായിരുന്നു. അന്ന് തൊട്ട് ഞാനത് ട്രൈ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്, ശരിയാവുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഒരു വീഡിയോ ഞാൻ പറയുന്നുണ്ട്. അത് ഈ മാസ്കായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കൂടെ വിചാരിക്കും, അയ്യോ കൽച്ചേച്ചിയാണെന്ന് ചോദിച്ചു, അയ്യോ അപ്പം അരി കുതിർത്തു, ചോറരച്ച് തേച്ചു, ഇതെല്ലാം ചെയ്യുന്ന, അപ്പൊ എന്താ ചെയ്യണ്ടേന്നുള്ള ഒരു കൺഫ്യൂഷൻ വരത്തില്ലേ? അത് വേണ്ട. ഏതാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ അത് മാത്രം ഒറ്റ ഒരെണ്ണം ചെയ്താൽ മതി. ഞാൻ പലത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഏതാ പ്രയോജനം ചെയ്യുന്നത്.
ഒറ്റ ഇന്നലത്തെ ഒക്കെ ഇട്ട് പെട്ടെന്ന് പ്രയോജനം ചെയ്യുന്നത്, ഇതും പെട്ടെന്ന് പ്രയോജനം ചെയ്യുന്ന. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിനു വേണ്ടിയാണ് പലത് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്തോണം. അപ്പൊ ഫസ്റ്റ് തന്നെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഫസ്റ്റ് തന്നെ മുഖം വൃത്തിയായിട്ട് കഴുകുക. ഞാൻ ഇവിടെ തന്നെ കഴുകുന്നതുമെല്ലാം കേട്ടോ. ഇത് എന്റെ ക്യാരറ്റ് സോപ്പ്, ഞാൻ ഉണ്ടാക്കിയ ക്യാരറ്റ് സോപ്പ് ഇതാണ് ഞാനിപ്പം തേക്കുന്നത് കേട്ടോ. മുഖത്തുമൊക്കെ തേക്കുന്ന ഈ ക്യാരറ്റ് സോപ്പ് മുഖത്ത് തന്നെയല്ല, അത് ഇതിനു വേണ്ടിയിട്ടൊന്നുള്ള ഇതിനല്ല കേട്ടോ ഞാൻ തേക്കുന്നത്. ഞാൻ സോപ്പിന് പകരം മറ്റേ സോപ്പ്, ഞങ്ങൾ പിയേഴ്സ് ആണ്. അപ്പൊ ഇതിനകത്ത് പറയാം, ഞങ്ങളുടെ പിയേഴ്സ് സോപ്പ് ഇതാ, പിയേഴ്സ് ആണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പിയേഴ്സിന്റെ കണ്ടന്റ് ആണല്ലോ ഇതിനകത്ത് ഉപയോഗപ്പെട്ടേക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുഖം തുടച്ചിട്ട് വരാം. അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാലേ ഇച്ചിരി ഒരു നനഞ്ഞിരിക്കുന്ന നല്ലത് കേട്ടോ. മുഖമേ ഫുൾ ഡ്രൈ ആക്കണ്ട കേട്ടോ, ഡ്രൈ ആക്കണ്ട. അപ്പൊ ഇതിന് വേണ്ട ഒരു സാധനം കാപ്പിപ്പൊടി. ഞാൻ ബ്രൂ ഉപയോഗിക്കുന്നത്. ഏത് കാപ്പിപ്പൊടിയാണേലും മതി കേട്ടോ. ഞാൻ എനിക്കിവിടെ ബ്രൂ ആണ് ഉള്ളത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ ബ്രൂ എടുക്കുന്നത്. പൊട്ടിക്കാൻ പോട്ടെ. ഇതെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ എന്നാ ചെയ്യേണ്ടേ, സ്ക്രബ് സ്ക്രബ് ചെയ്യുക കേട്ടോ. കാപ്പിപ്പൊടി എടുത്തു, കുറച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് സ്ക്രബ് ചെയ്യാൻ മാത്രം ഇതാ ശകലം എടുത്തിട്ടുള്ളൂ, ഒറ്റ സ്പൂൺ വേണ്ട. പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ ഇവിടെ എല്ലാം കൊണ്ടുവച്ചേക്കുവാ, ശകലം പഞ്ചസാര കണ്ടോ. പിന്നെ വേണ്ടത് നാരങ്ങാ നീര്, ഒത്തിരി വേണ്ട കേട്ടോ. ഇത് മിക്സ് ചെയ്യുന്ന റോസ് വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് മിക്സ് ചെയ്യാം, അതല്ലെങ്കിൽ പാലിനകത്ത് മിക്സ് ചെയ്യാം, അതല്ലെങ്കിൽ ഞാൻ ഇതൊന്നും എടുക്കുന്നില്ല, ഞാൻ വെള്ളം ഉപയോഗിക്കുന്നത്. നമുക്കെന്നും കാണുന്ന സാധനം വെള്ളമാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇതുവരെ ചെയ്തേക്കുന്നത് വെള്ളം ഉപയോഗിച്ചാ കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിക്കണേ. നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് യോജിപ്പിച്ച് വെക്കണം കേട്ടോ. കാരണം ഈ പഞ്ചസാരയുടെയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നോണ്ട് അഞ്ച് മിനിറ്റ് ഒന്നും വെക്കുന്നില്ല. പഞ്ചസാരയുടെ ഇതൊക്കെ ഒന്ന് നമുക്ക് അലിഞ്ഞ് കിട്ടണം. ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പൊ മനസ്സിലായല്ലോ. വീഡിയോ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നോക്കിക്കോണം എന്തൊക്കെയാന്നുള്ളത്. ഞാനിവിടെ വെച്ച ഇത് തേക്കാൻ തുടങ്ങാം, തേക്കാൻ തുടങ്ങാം.
കണ്ണിനടിയിൽ ഒരിക്കലും നിങ്ങൾ ഇതിട്ട് ഉരയ്ക്കല്ലോ കേട്ടോ. കണ്ണിനടിയിൽ ചിലവർക്ക് തടിപ്പ് ഇതൊക്കെ വരുന്നവർക്ക് എന്നാ ചെയ്യേണ്ടെന്നറിയാവോ? ഈ കാപ്പിപ്പൊടിയും പാലും മാത്രം കണ്ണിനടി തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റ് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ കണ്ണിന് താഴെയുള്ള ഒരു വീർപ്പില്ലേ അതൊക്കെ മാറ്റി കിട്ടും കേട്ടോ. കണ്ണാടിയിൽ നോക്കട്ടെ.
പ്രസ്താവന എടുത്ത് വെയിലത്ത് ഒഴിച്ചു. എടുത്ത് വെയിലത്ത് ആ മുഖത്തിടുമായിരുന്നോ? ഇതെന്താ ചെയ്ത് ഇവിടെ വെച്ചത്?
ഇയാൾ അതിനിടയ്ക്ക് വന്നേ എന്നടുക്കോ നോക്കാൻ വന്നു, ഏതാണ്ടൊക്കെ എടുത്തോണ്ട്. ഞാൻ പറഞ്ഞു മിണ്ടായി വീഡിയോ ചെയ്യുവാന്ന് പറയുമായിരുന്നു. അല്ലാത്തപ്പോ ഇതും ചിലക്കുന്നല്ലേ നമ്മളെല്ലാവരോടും അല്ലേ. തേച്ച് പിടിപ്പിച്ചേ. ഇത് ഒരു ഒരു ശകലം ഉണങ്ങുമ്പോഴത്തേക്കും നമുക്ക് സ്ക്രബായത് കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞ് കാണാം. ഒത്തിരി ഉണങ്ങണ്ട കേട്ടോ. അപ്പൊ നമ്മൾ തേച്ചിട്ട് പത്തൊന്നും അല്ല കേട്ടോ, എനിക്ക് ഇച്ചിരി ഒരുവിധം ഉണക്കായേ. ഞാൻ ഇച്ചിരി പണിക്കൊക്കെ പോയി, ഇതും തേച്ചോണ്ട് ഞാൻ ഇടയ്ക്ക് ഇച്ചിരി പണിക്കൊക്കെ പോയി. അപ്പൊ നമ്മളൊന്ന് നനച്ചു കൊടുക്കുക. ഇത് ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കുക. രണ്ട് കൈയും നനച്ചിട്ട്, അയ്യോ ഇതൊക്കെ താഴെ വീണ ചേട്ടൻ ചോദിക്കൂ തന്നെയാണ്. ചേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ. ചേട്ടൻ പോയ സമയത്താണ് ഞാൻ ഈ പരിപാടിക്ക് പോയത്. പാടിനൊക്കെ ഉള്ള കേട്ടോ, വെളുക്കാനും പാടിനും സൗന്ദര്യം പുറത്താക്കാനല്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ എടുത്തു പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ കളിയാക്കരുത്. നമുക്ക് കഴുകാം. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എല്ലാം കഴുകും. വാഷ് ബേസിനൊക്കെ എല്ലാം മുഴുവൻ ഈ കോഫി പൗഡറിന്റെ ഇതാ കഴുകാം. കണ്ടോ വ്യത്യാസം കണ്ടോ? കാണുന്നുണ്ടോ? വ്യത്യാസം കാണുന്നില്ലേ? ഇതാ കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾ? കഴുത്താലൂടെ തേക്കണം കേട്ടോ, ഞാൻ കഴുത്താലൊന്നും കൊണ്ടുപോയില്ല. കാണുന്നുണ്ടോ? അപ്പം ഫുള്ളായിട്ടൊന്ന് ഇതാ കഴുകിയിട്ട് വരാ, എന്നിട്ട് കാണിക്കാം. അടുത്തന്നാണ് ഇത് സ്ക്രബാ. ഇനി നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാവേ. അതിനു വേണ്ടി കോഫി പൗഡർ ഇതിനെടുത്തേക്കാം അല്ലേ? അല്ലെ ഇത് വെച്ചിരുന്നാലേ, തണുക്കാതെ വെച്ചിരുന്നാലേ എങ്ങനെ വെച്ചാലും ഇത്രയും വേണ്ടായിരുന്നു, പോക്കാം. ഇത്രയും വേണ്ട, എന്നാലും അങ്ങ് തേച്ചേക്കാം. കാരണം ഇത് വെച്ചിരുന്ന ഇനി മുഴുവൻ അത് കട്ടിയാവത്തുള്ളൂ. ഇതിനകത്തോട്ട് മിക്സഡ് ആയിട്ട് പാല്, ഇതാ കോഫി പൗഡർ, പാല്, പാല്, പിന്നെ നമ്മുടെ തക്കാളി നീര്. അതിനൊന്നും ഒരു കണക്കില്ല കേട്ടോ. തക്കാളിയൊക്കെ കൃഷിയുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ചേറെ തക്കാളി നീരൊക്കെ പിഴിഞ്ഞൊഴിച്ചു, സൂപ്പറാ. ഇതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ കൈ കൊണ്ടൊക്കെയാണ്, നമ്മൾ പുതിയ യുഗമല്ലല്ലോ, നമ്മൾ പഴയ യുഗക്കാരല്ലേ, അതുകൊണ്ട് കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിലെ എപ്പ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഒരെണ്ണം ചെയ്താൽ മതി. ഇതില്ലേ ഇച്ചിരി വെള്ളം കുടിക്കും, വെള്ളമല്ല പാല്. മിക്കവാറും എനിക്ക് ജോലിയാണ്, താഴെയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഇത് തേച്ച് ഫുള്ളാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഉണങ്ങുമല്ലോ, അന്നേരം നമുക്ക് വരാം കേട്ടോ. ഉണങ്ങിയിട്ട് കഴുകാൻ നേരം വരാവേ. കയ്യേലോ മുഖത്തോ എവിടെയെങ്കിലൊക്കെ തേച്ചോ കേട്ടോ, കാലേലോ. അപ്പോഴേ നമ്മുടെ മുഖത്തിട്ടിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റായി ഒരുവിധം ഉണങ്ങി. അപ്പം നമുക്ക് തുടച്ച് കളയാം. മുഖം ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം, ഞാനിപ്പം അതൊന്നും ചെയ്യുന്നില്ല, തുടയ്ക്കാൻ പോവാണേ. തുടച്ച് കളയാം. ഇതാഴ്ചയില് ഒന്ന് ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറയുന്നതെല്ലാം രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്തിട്ട് പിന്നെ ഒരാഴ്ച ഒന്ന് ചെയ്താൽ മതി. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യാം, പിന്നെ ആഴ്ചയിലൊന്ന്. ഞാൻ അങ്ങനെയൊക്കെ കേട്ടോ, ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പം മുഖത്ത് വെയിലൊക്കെ ഉള്ള കരിവാളിപ്പൊക്കെ ഇല്ലേ, ശരിക്കും അതൊക്കെ മാറ്റം വരും കേട്ടോ. ഞാൻ ശരിക്കും ഭയങ്കര ഡാർക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കുന്നതിനാണോ ഒരു പൂച്ച, എൻ്റെ പൂച്ച ഉണ്ടല്ലോ, ഡയാന എന്ന് പറയുന്ന പൂച്ച പണ്ട് പോയായിരുന്നേ, ചത്തുപോയതെങ്ങാണ്ടമാർ എന്തോ പിടിച്ച അതേപോലത്തെ ഒരെണ്ണം ഇപ്പൊ എൻ്റെ അടുത്ത് ഇവിടെ വന്നു. അപ്പൊ അവന്മാരെല്ലാം കൂടെ കിടന്ന് കുരയ്ക്കുമായിരുന്നു. ഞാൻ ഓടിച്ചെന്ന് ഇച്ചിരി ഫുഡ് കൊടുത്തു. കാരണം വരുവാണേ വന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെ, എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ജട്ടയ്യനാണേ, തവാലൊക്കെ ഇങ്ങനെ കാണുവാണെങ്കിൽ കാണിച്ചു തരാം. അപ്പം ഇത് നമുക്ക് തുടയ്ക്കാം.
കണ്ടോ വ്യത്യാസം? നിങ്ങൾ നോക്ക് ശരിക്കും പറഞ്ഞ. ഉം ദേ ഇവിടുത്തെ വ്യത്യാസം കണ്ടോ? കണ്ടോ? നമ്മൾ സത്യം പറഞ്ഞ ചുമ്മാ ഒന്നും പറയത്തില്ല കേട്ടോ. ഈ പറയുന്ന ആൾക്കാരും വെറുതെ ഒന്നും പറയുന്നല്ല, അവരൊക്കെ ചെയ്ത് നോക്കിയിട്ടാ കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവരെ പുച്ഛിക്കൊന്നും വേണ്ട. ഇപ്പൊ എനിക്ക് മനസ്സിലായി, നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നോക്കണ്ടോ വ്യത്യാസം കണ്ടോ? അപ്പൊ ഞാൻ എല്ലാം കഴുകിയിട്ട് വരാവേ. അപ്പൊ ഞാൻ ദേ മുഖമെല്ലാം കഴുകി എല്ലാം കഴിഞ്ഞു. എല്ലാവരും നോക്കി ട്രൈ ചെയ്ത് നോക്കണം, നോക്കിക്കേ. അപ്പൊ ഞാൻ ഇനി കുളിച്ചിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിൽ വരാം. അപ്പൊ ഞാൻ ദേ കുളിയെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിലെത്തി. പൗഡർ മാത്രം ഇട്ടു. ഇപ്പൊ എന്റെ മുഖത്ത് നോക്കിക്കേ, നല്ല വ്യത്യാസമല്ലേ? നല്ല വ്യത്യാസമല്ലേ? അപ്പൊ ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെപ്പോലെ ഇരുണ്ടവർക്കാണ് പെട്ടെന്ന് ഇത് മനസ്സിലാവും ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. ടാറ്റാ.